ദൈവനാമത്തിന് മഹത്വം. Zion online biblequizന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവകൃപയാൽ നമ്മുടെ രണ്ടാമത്തെ ഓൺലൈൻ ബൈബിൾ ക്വിസും അനുഗ്രഹമായി നടക്കുവാൻ ദൈവം സഹായിച്ചു. നമ്മുടെ ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: തങ്ങളുടെ യാത്രയിൽ ശിഷ്യന്മാർ എടുക്കാതെ പോയത് എന്താണ്? ഉത്തരം ഇതാണ്, അപ്പം. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 5-ാം വാക്യം.
ഈ ചോദ്യത്തിന് പല പ്രിയപ്പെട്ടവരും ലൂക്കോസ് 9:3, ലൂക്കോസ് 10:4 എന്നീ വാക്യങ്ങളെ ആസ്പദമാക്കി വടിയും പൊക്കണവും അപ്പവും പണവും ചെരുപ്പും എന്നൊക്കെ ഉത്തരം എഴുതിയിട്ടുണ്ട്. ഈ ഉത്തരം പരിഗണിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഈ വാക്യങ്ങൾ യേശു തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമായിട്ടാണ് കാണുന്നത്. ശിഷ്യന്മാർ മറന്നുപോയതായിട്ട് കാണുന്നില്ല. നമ്മുടെ ചോദ്യത്തിൻ്റെ വ്യക്തമായ ഉത്തരം മത്തായി 16:5 നമുക്ക് വായിക്കുവാൻ കഴിയും. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു.
നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: സകലത്തെയും വിവേചിക്കുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, ആത്മീകൻ. 1 കൊരിന്ത്യർ 2-ാം അധ്യായം 15-ാം വാക്യം. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ത്രാസിൽ വെച്ചാൽ ഉയർന്നു പോകുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, സാമാന്യജനവും ശ്രേഷ്ഠജനവും. സങ്കീർത്തനങ്ങൾ 62:9. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: യെരുശലേമിൽ ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ലാത്തത് ആർക്കാണ്? ഉത്തരം ഇതാണ്, ഹോരോന്യനായ സൻബല്ലത്തും അമ്മോന്യനായ ദാസൻ തോബിയാവിനും അരാബ്യനായ ഗേശേമിനും. നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 19-20 വാക്യങ്ങൾ. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നത് എന്താണ്? ഉത്തരം ഇതാണ്, ന്യായപ്രമാണം. എബ്രായ ലേഖനം 7-ാം അധ്യായം 28-ാം വാക്യം. ആറാമത്തെ ചോദ്യം ഇതാണ്: ഉപായത്താൽ ദീർഘമായി പ്രാർത്ഥിക്കുന്നത് ആരൊക്കെയാണ്? ഉത്തരമിതാണ്, കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരും. മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 13-ാം വാക്യം. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: നീതിമാർഗം ഉപദേശിച്ചത് ആരാണ്? ഉത്തരമിതാണ്, സ്നാപകയോഹന്നാൻ. മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 32-ാം വാക്യം. എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പ്രഭാതം പോലെ നിശ്ചയമുള്ളത് എന്താണ്? ഉത്തരമിതാണ്, ഉദയം. ഹോശേയയുടെ പ്രവചനം 6-ാം അധ്യായം 3-ാം വാക്യം. ഒൻപതാമത്തെ ചോദ്യം ഇതായിരുന്നു: കാവൽക്കാർ ചുറ്റി സഞ്ചരിച്ചത് എവിടെയാണ്? ഉത്തരമിതാണ്, നഗരത്തിൽ. ഉത്തമഗീതം 5-ാം അധ്യായം 7-ാം വാക്യം. നമ്മുടെ പത്താമത്തെ ചോദ്യം ഇതായിരുന്നു: സകലത്തിനു മുൻപേ പ്രബോധിപ്പിച്ചത് എന്താണ്? ഉത്തരമിതാണ്, വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന്. 1 തിമോത്തിയോസ് 2:2. 11-ാമത്തെ ചോദ്യം ഇതായിരുന്നു: ആദ്യം ഫലം അനുഭവിക്കേണ്ടത് ആരാണ്? ഉത്തരം കൃഷിക്കാരൻ. 2 തിമോത്തിയോസ് 2-ാം അധ്യായം 6-ാം വാക്യം.
നമ്മുടെ 12-ാമത്തെ ചോദ്യം ഇതാണ്, സമാധാനയാഗം എപ്പോഴൊക്കെ ഭക്ഷിക്കണം? ഉത്തരം ഇതാണ്, അർപ്പിക്കുന്ന ദിവസവും പിറ്റേന്നാളും. ലേവ്യ പുസ്തകം 19-ാം അധ്യായം 6-ാം വാക്യം. 13-ാമത്തെ ചോദ്യം ഇതാണ്, അറിഞ്ഞ പ്രസിദ്ധിയേക്കാൾ ഉത്തമനായവൻ ആരാണ്? ഉത്തരം ഇതാണ്, ശലോമോൻ. 2 ദിനവൃത്താന്തം 9-ാം അധ്യായം 6-ാം വാക്യം. 14-ാമത്തെ ചോദ്യം ഇതാണ്, ഒരുപോലെ നാശം ഭവിക്കുന്നത് ആർക്കൊക്കെയാണ്? ഉത്തരം അതിക്രമികൾക്കും പാപികൾക്കും. യെശയ്യാവിന്റെ പ്രവചനം 1-ാം അധ്യായം 28-ാം വാക്യം. 15-ാമത്തെ ചോദ്യം ഇതായിരുന്നു, തിരുവചനത്തിൽ രണ്ട് വ്യക്തികൾ രണ്ട് സാഹചര്യങ്ങളിൽ ഒരുമിച്ച് താമസിച്ച് വിപരീത ഫലങ്ങൾ അനുഭവിച്ചു. ആ വ്യക്തികൾ ആരൊക്കെയാണ്? അവർ പ്രാപിച്ചതെന്താണ്? ഒടുവിൽ അവർക്കെന്താണ് ലഭിച്ചത്? അതിൻ്റെ ശരിയായ ഉത്തരം ഇതാണ്, വ്യക്തികൾ ധനവാനും ലാസറും. ലാസർ നന്മയും ധനവാൻ തിന്മയും പ്രാപിച്ചു. ഒടുവിൽ അവർക്ക് കിട്ടിയത് ലാസർ ആശ്വസിക്കുന്നു, ധനവാൻ വേദന അനുഭവിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആദ്യം തന്നെ നമ്മുടെ online biblequizന്റെ നിബന്ധനകളൊന്ന് പറയുന്നു. നമ്മുടെ മുൻപുള്ള അതേ നിബന്ധനകൾ തന്നെയാണ്. എങ്കിലും എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യം ഒന്നുകൂടി ഒന്ന് ഓർപ്പിക്കുകയാണ്. നിങ്ങൾ അയക്കുന്ന ഉത്തരം മറ്റൊരാൾ കാണുകയില്ല. എല്ലാ ഉത്തരങ്ങളും ഹൈഡ് ചെയ്തു വെച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുകയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നുവെങ്കിൽ വീട്ടിലുള്ള മറ്റാരുടെയെങ്കിലും മൊബൈലിൽ നിന്ന് നിങ്ങളൊന്ന് കയറി നോക്കുക. നിങ്ങളുടെ ഉത്തരം കാണുന്നുവെങ്കിൽ വന്ന് കമൻ്റ് ഇടുക. അല്ലാത്ത പക്ഷം വെറുതെ മറ്റുള്ളവരെ കൂടെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ദയവായി ഒഴിവാക്കുക. നമ്മൾ ദൈവവചനം പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ ബൈബിൾ ക്വിസ് നടത്തുന്നത്. അപ്പോൾ എല്ലാവരും ഉത്സാഹത്തോടെ പങ്കെടുക്കുക. ഉത്തരങ്ങളെല്ലാം ഒരുമിച്ച് അയക്കുക. എല്ലാ ഉത്തരങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. ഉത്തരങ്ങൾ ഒരുമിച്ച് അയക്കാതിരുന്നാൽ അത് നോക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഓരോന്നോരോന്ന് നോക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഒരുമിച്ച് ഉത്തരം അയക്കുവാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ ആഴ്ചത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്, നിത്യം പരിപാലിക്കുന്നത് എന്തെല്ലാമാണ്? ചോദ്യം ഒരിക്കൽ കൂടി, നിത്യം പരിപാലിക്കുന്നത് എന്തെല്ലാമാണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്, നല്ല കാലം കാണുവാൻ ആഗ്രഹിക്കുന്നവർ സൂക്ഷിക്കേണ്ടത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, നല്ല കാലം കാണുവാൻ ആഗ്രഹിക്കുന്നവർ സൂക്ഷിക്കേണ്ടത് എന്താണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്, തിരഞ്ഞെടുത്തുവെങ്കിലും പിന്നീട് കാണുവാൻ സാധിക്കാത്ത വ്യക്തി ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, തിരഞ്ഞെടുത്തുവെങ്കിലും പിന്നീട് കാണുവാൻ സാധിക്കാത്ത വ്യക്തി ആരാണ്? നാലാമത്തെ ചോദ്യം ഇതാണ്, ഇരുട്ട് നട്ടുച്ച പോലെയാകുന്നത് എപ്പോഴാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഇരുട്ട് നട്ടുച്ച പോലെയാകുന്നത് എപ്പോഴാണ്?
അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, അലയുടെ ശക്തിയാൽ തകർന്നു പോയത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, അലയുടെ ശക്തിയാൽ തകർന്നു പോയത് എന്താണ്? ആറാമത്തെ ചോദ്യം ഇതാണ്, കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ യേശു ശിഷ്യന്മാരോട് ചോദിച്ചത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, കൊടുങ്കാറ്റിൻ്റെ മധ്യത്തിൽ യേശു ശിഷ്യന്മാരോട് ചോദിച്ചത് എന്താണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്, ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് എലീശ മൂലം ദൈവം സംസാരിച്ച കാര്യം അസാധ്യമായി തോന്നിയത് ആർക്കാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ഭക്ഷണ സാധനങ്ങളെക്കുറിച്ച് എലീശ മൂലം ദൈവം സംസാരിച്ച കാര്യം അസാധ്യമായി തോന്നിയത് ആർക്കാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്, ദൂതന്മാരാൽ സ്ത്രീകളുടെ ശിരസിന്മേൽ എന്തുണ്ടായിരിക്കണം? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, ദൂതന്മാരാൽ സ്ത്രീകളുടെ ശിരസിന്മേൽ എന്തുണ്ടായിരിക്കണം? ഒൻപതാമത്തെ ചോദ്യം ഇതാണ്, സകലത്തിലും അലങ്കരിക്കേണ്ടത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, സകലത്തിലും അലങ്കരിക്കേണ്ടത് എന്താണ്? പത്താമത്തെ ചോദ്യം ഇതാണ്, യഹോവയുടെ ശിക്ഷയാൽ കഴിച്ചത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, യഹോവയുടെ ശിക്ഷയാൽ കഴിച്ചത് എന്താണ്? 11-ാമത്തെ ചോദ്യം ഇതാണ്, മുഖം വിരൂപമാക്കുന്നത് ആരാണ്? വിരൂപമാക്കുന്നത് എന്തിനാണ്? ചോദ്യം ഒരിക്കൽ കൂടി, മുഖം വിരൂപമാക്കുന്നത് ആരാണ്? വിരൂപമാക്കുന്നത് എന്തിനാണ്? 12-ാമത്തെ ചോദ്യം ഇതാണ്, പുരുഷനെ അറിയാത്ത രണ്ട് സ്ത്രീകളെ പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്, അവർ ആരൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, പുരുഷനെ അറിയാത്ത രണ്ട് സ്ത്രീകളെ പറ്റി ബൈബിളിൽ പറയുന്നുണ്ട്, അവർ ആരൊക്കെയാണ്? 13-ാമത്തെ ചോദ്യം ഇതാണ്, നന്മ ചെയ്താൽ ആരുടെ മക്കളാകും? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, നന്മ ചെയ്താൽ ആരുടെ മക്കളാകും? 14-ാമത്തെ ചോദ്യം ഇതാണ്, പഴയ നിയമകാലത്ത് ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികൾ, ഇവർ അറിയപ്പെട്ടത് പുതിയ നിയമത്തിലൂടെയാണ്, അവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം, പഴയ നിയമകാലത്ത് ജീവിച്ചിരുന്ന രണ്ട് വ്യക്തികൾ, ഇവർ അറിയപ്പെട്ടത് പുതിയ നിയമത്തിലൂടെയാണ്, അവർ ആരെല്ലാമാണ്? നമ്മുടെ 15-ാമത്തെ ചോദ്യം ഇതാണ്, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരെ പേര് സഹിതം ആദ്യ കാഴ്ചയിൽ തന്നെ തിരിച്ചറിഞ്ഞവർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവരെ ആദ്യ കാഴ്ചയിൽ തന്നെ പേര് സഹിതം തിരിച്ചറിഞ്ഞവർ ആരാണ്? നമ്മുടെ 15 ചോദ്യങ്ങൾ ഇതാണ്. ബൈബിൾ ക്വിസിന്റെ നിബന്ധനകൾ ഒന്നുകൂടി എന്ന് പറയുന്നു. 15 ചോദ്യങ്ങൾക്കും ഒരുമിച്ച് ഉത്തരം അയക്കുക. അതുപോലെ തന്നെ എല്ലാ ഉത്തരങ്ങൾക്കും റെഫറൻസ് ആവശ്യമാണ്. ഉത്തരങ്ങളോടൊപ്പം നിങ്ങളുടെ പേര് കൂടി ഒന്ന് മെൻഷൻ ചെയ്യുക.
അപ്പോൾ എല്ലാവരും ഉത്സാഹത്തോടെ പങ്കെടുക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉത്തരം മറ്റൊരാൾ കാണുകയില്ല. നിങ്ങൾ ഉത്തരം അയച്ചാൽ ഉടൻ നിങ്ങളുടെ ഉത്തരം നിങ്ങൾക്കും കാണാം, എനിക്കും കാണാം. പക്ഷേ മറ്റൊരാൾക്ക് കാണുവാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സംശയം വേണ്ട. അങ്ങനെയുള്ള കമൻറ്റുകൾ ദയവായി ഒഴിവാക്കുക. നിങ്ങൾക്ക് അങ്ങനെ സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരുടെയെങ്കിലും മൊബൈലിലൂടെ ഒന്ന് കയറി നോക്കുക. നിങ്ങൾ അയച്ച ഉത്തരം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമൻ്റ് ഇടുക. അല്ലാതെ വെറുതെ ആവശ്യമില്ലാതെ കമൻറ്റുകളിട്ട് മറ്റുള്ളവരെ കൂടി തെറ്റിദ്ധരിപ്പിക്കാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.